എന്നാ നമുക്കേ വളരെ സീരിയസ് ആയിട്ട് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങിയാലോ?
അങ്ങനെ എന്തെങ്കിലും പറയും.
ഗൈസ്, ഞങ്ങള് ചായ ഉണ്ടാക്കാൻ
ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന
11 മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
അതിന് സമയമായില്ലല്ലോ, നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
വന്നോണ്ടല്ലേ പറഞ്ഞത്.
ആ, kattan ഉണ്ടാക്കാൻ പോണത്.
ഇത് അഖില്, ഇത് ഷമീല്.
kattan കുടിച്ചിട്ട് നമ്മൾ ബാക്കി എന്തുണ്ടാക്കുന്നു തീരുമാനിക്കും.
തലതെറിച്ചവന് എന്റെ പെടലി പോയി.
എന്താ വാ. നേരെ kitchen ക്ക് പോവാം. അപ്പൊ നമ്മള് കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഗൈസ്, മൂന്ന് പേർക്കുള്ള ചായ ഏകദേശം ഇത്രയും പേരും തോന്നുന്നു ഗൈസ്. പക്ഷെ കുറച്ചും കൂടി നമുക്ക് കുറയ്ക്കാം.
ആ. എന്നാ കത്തിക്കും.
നമ്മൾ ഗൈസ് ആദ്യം നമ്മുടെ കയ്യില് മറ്റേ ലൈറ്റർ ഇല്ല.
ആ, തീപ്പെട്ടിയാണ്. നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ്. അല്ലെങ്കിൽ
ആദ്യം ഈ സാധനം നമ്മൾ അങ്ങോട്ട് തിരിക്കണം.
എടാ, തിരികെ കത്തിക്ക്. ആ.
Guys, പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ഇടണം.
ആ, പഞ്ചസാര അതേപോലെ കാപ്പിപ്പൊടി നമ്മൾ എടുത്തു വെക്കണം.
ഇതാണ് നമ്മുടെ ശേഖരപ്പര.
ആ, ശേഖരപ്പുര.
മനസ്സാണിത്. അമ്മയെന്ന് വിളിച്ച് ഞാൻ ഇതിനകത്ത് കേറാറുണ്ട്.
ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കി കഴിഞ്ഞാ ഗൈസ്, ഇതെന്താ സംഭവം?
അത് കഴിഞ്ഞു. അത് ഇവിടെ
എന്നെ കൊല്ലരുത്, ഞാനൊരു തെറ്റ് ചെയ്തു.
അത് തീർത്തു. ആ, ഇത് പഞ്ചസാര, ഇത് കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി ഒക്കെ സെറ്റാണ്.
നമ്മൾ മൂന്ന് പേരുണ്ട് ഗൈസ്. അപ്പൊ ഏകദേശം ഒരു എത്ര സ്പൂണ് പഞ്ചസാര സ്പൂൺ ഉണ്ട് ഗൈസ്?
സ്പൂൺ അതിലുണ്ട്.
ഏകദേശം ആ guys, 3 സ്പൂൺ പോരാ ഗൈസ്, 6 സ്പൂൺ വേണം.
ഒരു 3 സ്പൂൺ പഞ്ചസാര. ആ, 6 സ്പൂൺ പഞ്ചസാര ഗൈസ്. 6 സ്പൂൺ പഞ്ചസാര ഇടുന്നത്. ഷുഗർ ഉണ്ടോ? മതി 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 മതി.
ഒരെണ്ണം കൂടി, ഒരെണ്ണം.
ഞങ്ങൾക്ക് 5 വരെ എണ്ണാനേ അറിയുള്ളൂ. ആ, അടുത്ത് കാപ്പിപ്പൊടി. ആ, 3 പേർക്കും 3 മുറുക്കോഫിന്റെ പൊടിയുണ്ട്. സെറ്റാണ്. ആ.
ഗൈസ്, നമ്മുടെ കയ്യിൽ സിസേഴ്സ് ഇല്ല ഗൈസ്, അതുകൊണ്ട് നമ്മളിത് കടിച്ചു പൊട്ടി.
ആ, കടിച്ചു പൊട്ടിക്കുന്നു. അതെ, ഈ ചായ ഉണ്ടാക്കലിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് ഒരു അഭിപ്രായം? സക്സസ് ആവോ?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇതാണ് നമ്മൾ രക്ഷപ്പെടും. നമ്മളെ ചായയില് പൊടിയൊക്കെ ഇടുന്നുണ്ട്.
ഗൈസ്, പിന്നെ നമുക്ക്
ചായ അല്ല നമ്മൾ ഉണ്ടാക്കണേ, നമ്മൾ കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. Guys, ഒരു ചെറിയ തിരുത്ത്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാപ്പിയാണ്. നമ്മൾ നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ പെടുത്തില്ല, നിരാശപ്പെടുത്തില്ല.
നിരാശപ്പെടുത്തില്ല ഗൈസ്.
ഞങ്ങൾ കാപ്പി ഉണ്ടാക്കാൻ പോകുന്നത്.
A few minutes later.
Guys, അപ്പൊ നമ്മളെ കാപ്പി തിളച്ചോണ്ടേ ഇരിക്കുകയാണെങ്കിൽ കാപ്പി ടാറ് ഒരുക്കിയതോ? കളർ ഏതായാലും ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ആക്കാം.
ഗൈസ്, പിന്നെ മൂന്ന് ക്ലാസ് വേണം ഗൈസ്. ക്ലാസ്.
അപ്പൊ നമ്മളെ ക്ലാസ് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മളെ വിക്കി, ഇത് നമ്മളെ അഖിൽ, ഇത് എന്റെ ക്ലാസ്. മൂന്നാക്കിലെ കാപ്പിയാണെന്ന് പറഞ്ഞാൽ എന്താ ആയിക്കാന്ന് ചെറുത് ചോദിച്ചു, അല്ലെങ്കിൽ കാപ്പി തികയില്ല എന്ന് പറയും.
ആ, കുറച്ച് സ്പെഷ്യൽ കോഫിയാണ്, അതാണ് കളറിനൊക്കെ ടാറിന്റെ കളർ.
ഇത് നമ്മുടെ വയനാട് നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടിയാണ് ഗൈസ്.
ബ്രൂ coffee അല്ലേ?
Bru coffee.
Okay, waiting ആണ് ഒരുത്തൻ ഇവിടെ കട്ട വെയിറ്റിംഗ് ആണ് കാപ്പിക്കും വേണ്ടിട്ട്.
ഗൈസ്, ഈ ചായ കുടിച്ചിട്ട് അഭിപ്രായം
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
പറയാൻ പോകുന്നത് നമ്മുടെ ഫുഡ് ടെസ്റ്ററായ അഖിലാണ് ഗൈസ്.
അഖിൽ, അഖിൽ.
Food tester.
എന്താണ്?
പഞ്ചസാര കുറവാണല്ലേ ഗൈസ്?
ഏതാ ടേസ്റ്റ്?
ഇതൊക്കെ എന്ത്?
അടുത്ത നമ്മൾ ഹിപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഹിപ്പിന്റെ video നമ്മൾ നാളെ വരുന്നതാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്.
എന്താണ്?
നമ്മുടെ ഗ്യാസ് ഇന്നോ നാളെ ഇട്ട് കഴിയും guys.
കഴിയും. അപ്പൊ അതിനുള്ള സംഭാവന കൂടി ആണ് നമ്മൾ പറയും ഈ video. അപ്പൊ ഗ്യാസ് എടുക്കാനുള്ള സംഭാവന കൂടി നിങ്ങൾ അയക്കണം. അപ്പൊ അടുത്ത video നമ്മളെ ഹിപ്പ് ഉണ്ടാക്കലാണ്. അപ്പൊ കൂടെ കൂടിക്കോളി. അപ്പൊ നീ ഹിപ്പി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാം അല്ലേ? അപ്പൊ ഓക്കെ, എല്ലാവർക്കും
Okay guys, bye, see tomorrow.
இந்த video பிடிச்சிருந்துச்சிங்கன்னா கமெண்ட் பண்ணுங்கள், ஷேர் பண்ணுங்கள், video லைக் நிறைய போடுங்க.